യു എയും ബഹ്റിനും സൗദിയും ഒക്കെ ആഗ്രഹിക്കുന്ന കാര്യമാണ് യമനിലെ ഹൂതികളെ തീർക്കുക എന്നുള്ളത്. ലോകത്ത് സമാനതകളില്ലാത്ത ഒരു സംഭവമാണ് israel എന്ന് പറഞ്ഞാൽ. ഇസ്ലാമിക തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെയും ക്യാപിറ്റലായി qatar മാറുന്നു എന്നുള്ളതാണ്. അതല്ല, അമേരിക്ക അറിയാത്തത് സംഭവിക്കത്തില്ല.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, കഴിഞ്ഞ ദിവസം israel ഖത്തറിന് നേരെയല്ല ആക്രമണം നടത്തിയിരിക്കുന്നത്, hamas ഇൻ്റെ ഉന്നത നേതാക്കന്മാർ ഇരുന്ന ഒരു സ്ഥലത്തേക്ക്, doha യിലേക്ക് ആക്രമണം നടത്തിയിട്ടുണ്ട് israel. എന്തായിരിക്കും ഇനി സംഭവിക്കാൻ പോവുക?
അല്ല, പശ്ചിമേഷ്യൻ രാഷ്ട്രീയം ആകെ കലങ്ങി മറിയുകയാണ്. യു എയും സൗദിയും ബഹ്റിനും ഒക്കെ പേരിന് വേണ്ടിയിട്ട് അപലപിച്ചു എന്നുള്ളതേ ഉള്ളൂ. അത് hamas ഇനെ എതിരെ ഇവർ ആക്രമിച്ചപ്പോഴും അവർ അപലപിച്ചു, ഹിസ്ബുള്ളയെ ആക്രമിച്ചപ്പോഴും അവർ അപലപിച്ചു, ഹൂതികളെ ആക്രമിച്ചപ്പം അവർ അപലപിച്ചില്ല. കാരണം എന്ന് വെച്ചാൽ യു എയും ബഹ്റിനും സൗദിയും ഒക്കെ ആഗ്രഹിക്കുന്ന കാര്യമാണ് യമനിലെ ഹൂതികളെ തീർക്കുക എന്നുള്ളത്. കാരണം അവരാക്രമിച്ചത് ഇസ്ലാമിനെ സംരക്ഷിക്കാനാണെന്നും പറഞ്ഞിട്ടാ, സൈനിസത്തിനെതിരായിട്ട് പോരാട്ടമെന്ന് പറയുക. എന്നിട്ട് നേരെ ഇങ്ങോട്ട് പിന്നെ അബുദാബിയിലോട്ടും സൗദി അറേബ്യയിലോട്ടും ഒക്കെ മിസൈൽ വിട്ടത് ഇവർ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള ഭീഷണികൾ ഓരോന്നായിട്ട് ഇല്ലാതാക്കുക തന്നെ. ഹിസ്ബുള്ളയും അവർക്ക് പശ്ചിമേഷ്യയിൽ വലിയൊരു ഭീഷണി തന്നെയായിരുന്നു. ശ്രദ്ധിക്കേണ്ടത്, israel എന്ന് പറയുന്നത് കുഞ്ഞ് രാജ്യമാണ്. കേരളത്തിൻ്റെ പിന്നെ മൂന്നിലൊന്ന് വലിപ്പം കണ്ടുള്ളൂ തോന്നുന്നു, അത്രയേ ഉള്ളൂ. ജനസംഖ്യയും വളരെ കുറവാണ്. അവരുടെ ഒരു പോരാട്ട വീര്യം ലോകത്ത് വിവിധ മേഖലകളിലായി ചിന്നിച്ചതറിപ്പോയ, സ്വന്തം നാട്ടിൽ നിന്ന് പലായനം ചെയ്തു പോയിട്ട് ഹിറ്റ്ലറിൻ്റെയൊക്കെ ക്രൂരതയ്ക്ക് ഏറ്റവും കൂടുതൽ ഇരയായ ഒരു സമൂഹം അവർ പിന്നീട് തിരിച്ച് നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, മട്ടാഞ്ചേരി ജൂതപ്പള്ളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഒരുമിച്ച് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകുന്ന അവരുടെ ഒരു പോരാട്ട വീര്യവും ആർജവും നമ്മൾ ചെറുതായിട്ട് കാണുന്നുണ്ട്. ലോകത്ത് സമാനതകളില്ലാത്ത ഒരു സംഭവമാണ് israel എന്ന് പറഞ്ഞാൽ. israel ഇൻ്റെ മൊസാദിനോട് കിടപിടിക്കാൻ പറ്റുന്ന ഒരു ചാര സംവിധാനം സോവിയറ്റ് യൂണിയൻ നിലവിലുണ്ടായിരുന്ന കാലത്ത് പോലും, ശീത യുദ്ധ കാലത്ത് പോലും സോവിയറ്റ് യൂണിയനോ അമേരിക്കയ്ക്കോ പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ ഏജൻസികളും എല്ലാ എഫ് ബി I ആണെങ്കിലും നമ്മുടെ റോ ആണെങ്കിലും ഒക്കെ ഇവരെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട് ഇൻഫർമേഷൻ ഗാദറിങ്ങിന് വേണ്ടിയിട്ട്. സൗദി അറേബ്യയും യു എയും ബഹ്റിനും ഒക്കെ ഇവരെ മൊസാദിനെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. കാരണം അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് സൗദി അറേബ്യ വിസ്തൃതമായൊരു രാജ്യമാണ്, എത്നിക് കൾച്ചറുള്ള ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഈ മൊസാദിനെയാണ് അവർ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരൊക്കെ പേരിന് വേണ്ടി അപലപിക്കുന്നു, ഐക്യരാഷ്ട്രസഭയിൽ പ്രമേയം കൊണ്ടുവരുമ്പോൾ ഒപ്പിടുന്നു എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് ഇവർ പോവില്ല. ഖത്തറിന് ഇതിനകത്ത് എന്താണ് ഇത്ര വലിയ താല്പര്യം ഉണ്ടാകുന്നത്? ലോകത്തെ എല്ലാ ഇസ്ലാമിക തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെയും ക്യാപിറ്റലായി qatar മാറുന്നു എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം. താലിബാൻ പിന്നെ ഭരണത്തിൽ നിന്ന് നിഷ്കാസിതരാവുന്ന സമയത്ത് താലിബാനെ സഖ്യസേന പോയി തകർത്ത് കഴിഞ്ഞപ്പം താലിബാൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് അവിടെ നിന്നുള്ള ഈ പാവങ്ങളെല്ലാം അവിടെ കിടന്ന് ചത്തു. ഇവന്മാർ നേരെ ഇവിടെ വന്ന് ഖത്തറിൽ doha യിൽ അവരുടെ ഓഫീസുണ്ടായിരുന്നു. hamas ഇൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് doha യിലാണ് ഉള്ളത്. ഒക്ടോബർ ഏഴാം തീയതി അവിടെ കയറി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ നിരപരാധികളായ പ്രായം ചെന്ന ആൾക്കാരെയും വയസ്സ് വന്നവരെ അവരെ ഇവരെല്ലാം കൊണ്ടുപോവുകയും ചെറിയ കുഞ്ഞുങ്ങളെ വരെ കൊണ്ടുപോയി റേപ്പ് ചെയ്യുകയൊക്കെ ചെയ്ത സമയത്ത്, കാരണം അത്രയും ക്രൂരതയാണ് അവർ കാണിച്ചത്. അങ്ങനെ ചെയ്തിട്ട് അവരെ നേതാക്കന്മാർ, hamas ഇൻ്റെ നേതാക്കന്മാർ മുഴുവൻ doha യിൽ വന്ന് സേഫായിട്ട് ജീവിക്കുക. സാധാരണക്കാരായ മനുഷ്യരെ അവിടെ israel ഇൻ്റെ പകരം വീട്ടിൽ ഇട്ട് കൊടുത്തിട്ട് ഇവരിവിടെ വന്നിട്ട് സുഖജീവിതം കഴിയുക. doha ഇവരെന്തിനാണ് ഇങ്ങനെയുള്ള സംഘടനകളെ മുഴുവൻ തീറ്റിപ്പോറ്റി കൊണ്ടു നടക്കുന്നത്? ഈജിപ്തിലെ ഈജിപ്തിൽ മുസ്ലിം ബ്രദർഹുഡിൻ്റെ നേതൃത്വത്തിൽ, മുർസിയുടെ നേതൃത്വത്തിൽ മുസ്ലിം ബ്രദർഹുഡ് അധികാരത്തിൽ വന്ന സമയത്ത് ഈജിപ്തിലെ ഭരണഘടന മാറ്റി മതേതര രാഷ്ട്രമായിരുന്ന ഈജിപ്തിനെ മതരാജ്യമാക്കി പ്രഖ്യാപിക്കാനുള്ള ശ്രമം നടന്നപ്പം അവിടുത്തെ ജനങ്ങൾ തെരുവിലിറങ്ങി, സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ ബാക്കിയുള്ളതൊക്കെ. കാരണം ഇറാനിലെ സ്റ്റൈലിലേക്ക് പോവുകയാണ് ഈജിപ്ത് അന്ന് ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇറാനിൽ ഒരു സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥയിലേക്ക് ഈജിപ്ത് പോകാൻ ഈജിപ്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ തെരുവിലിറങ്ങി. മുർസി അവസാനം ചത്തെന്ന് എനിക്ക് തോന്നുന്നത്, ചത്തെന്ന് തന്നെ വാക്ക് തന്നെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അത് വിനായകൻ പോലുള്ളവർ ഇവരെക്കുറിച്ച് പറയുമ്പോഴാണ് ആ വാക്ക് ഉപയോഗിക്കേണ്ടതെന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. പിന്നെ ആ സമയത്തും ഖത്തറാണ് ഈ ഈ മുസ്ലിം ബ്രദർഹുഡിന് വേണ്ട പിന്തുണ കൊടുത്തിരുന്നത്. അതായത് മുസ്ലിം ബ്രദർഹുഡിൻ്റെയും ലക്ഷ്യം ഇറാനിലെ ഷിയാ മുസ്ലിങ്ങളുടെ അതേ ലക്ഷ്യം തന്നെയായിരുന്നു മുസ്ലിം ബ്രദർഹുഡിൻ്റെയും അപ്രഖ്യാപിത നയം. അവർ സൗദി അറേബ്യയും പിന്നെ ബഹ്റിനെയും യു എയും ഒക്കെ തകർക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ qatar ഇവർക്ക് വേണ്ട ഫണ്ടിങ് കൊടുത്തു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നെ ഈ നാല് രാജ്യങ്ങളായിരുന്നു ഈജിപ്ത് മുർസി അട്ടിമറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈജിപ്തും ബഹ്റിനും ഖത്തറും സൗദി അറേബ്യയും യു എയും കൂടി ഖത്തറിനെതിരെ ഉപരോധം പ്രഖ്യാപിച്ചത് നമുക്കറിയാലോ. പിന്നെ ഡൊണാൾഡ് ട്രംപിൻ്റെ മധ്യസ്ഥതയിലാണ് ആ ഉപരോധം പിന്നെ പിൻവലിക്കുന്നത്. കാലങ്ങളോളം അവർ കുടുങ്ങിപ്പോയി. ഖത്തറിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ആളുകൾ വല്ലാത്ത അവസ്ഥയിലെത്തിപ്പോയി. കാരണം അവർക്ക് സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ യൂണിറ്റുകളില്ല. അവർക്കെല്ലാം മെറ്റീരിയൽസ് വരുന്ന റോ മെറ്റീരിയൽസും ഫൈനൽ പ്രൊഡക്ട്സും എല്ലാം വരുന്നത് ഈവൻ പാലും മുട്ടയും വരെ വരുന്ന മറ്റുള്ളവർക്കായിരുന്നു. അറിയാലോ, അവിടെ പിന്നീടാണ് അവർ കൃഷിയൊക്കെ തുടങ്ങി ഫാമിങ്ങിലേക്കൊക്കെ തിരിഞ്ഞത്. ഇപ്പോൾ ഇപ്പോൾ ആ മേഖലയിൽ കുറേ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ qatar ഇങ്ങനെയുള്ള തീവ്രവാദികളുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ആകുമ്പം നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്, സ്ഥിതി ശ്രദ്ധിക്കണം. നമ്മൾ സാധാരണ ഇപ്പോൾ ബാങ്കിൻ്റെ ഒക്കെ എ ടി എം കൗണ്ടറുകളിൽ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ സ്വകാര്യ സെക്യൂരിറ്റി ഏജൻസികളെ ഏൽപ്പിക്കും, ഔട്ട്സോഴ്സ് കൊടുക്കും. സ്വന്തം രാജ്യത്തിൻ്റെ പട്ടാളത്തെ ഔട്ട്സോഴ്സ് വർക്കിന് പിന്നെ കരാർ കൊടുക്കുന്ന ഏതെങ്കിലും ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? അവിടുത്തെ രാജ്യം കാക്കുന്നത് അവിടുത്തെ ഇപ്പോഴത്തെ പിന്നെ ഖത്തറിൻ്റെ ഭരണാധികാരിയായിട്ടുള്ള അമീറായിട്ടുള്ള തമീം സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുന്നത് അമേരിക്കൻ ആർമി ക്യാമ്പ് അവിടെ ഉണ്ടെന്നുള്ള ധൈര്യത്തിലാണ്. അതുകൊണ്ട് അവർ സ്വസ്ഥമായിട്ട് ജീവിക്കുന്നത്. ഇവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എന്ത് അമേരിക്ക അറിയാതെ israel അവിടെ അടിക്കുമോ? ട്രംപിനോട് പറയാതെ
അല്ല, ഇന്നലെ ചില വാർത്താ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത് qatar തിരിച്ചടിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ qatar തിരിച്ചടിക്കണമെന്നുണ്ടെങ്കിൽ അമേരിക്കയുടെ സഹായമില്ലാണ്ട് ഖത്തറിന് തിരിച്ചടിക്കാൻ പറ്റത്തില്ലല്ലോ.
മറ്റേ സിനിമയ്ക്കകത്ത് ക്യൂബ മുകുന്ദൻ കാണിച്ചതുപോലെ തമീം israel മൂർദാബാദ് എന്ന് ബാത്റൂമിൽ പോയിട്ട് മുദ്രാവാക്യം വിളിക്കേണ്ടി വരും. പിന്നെ ഇവർ ഇവരെ ചരിത്രമുണ്ട്. ഇപ്പം നമ്മളെ ഈ മുഗൾ രാജാക്കന്മാരെ കുറിച്ച് പറയുമ്പം അക്ബറിൻ്റെയും ബാബറിൻ്റെയും ഒക്കെ ഒരുപാട് നല്ല ഗുണങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ തന്നെ ഈ ഷാജഹാൻ എന്നൊക്കെ പറയുന്നവൻ വെറും വൃത്തികെട്ടവനായിരുന്നു, ക്രൂരനായിരുന്നു. ഷാജഹാൻ മുംതാസിൻ്റെയും പ്രണയവും താജ്മഹലിൻ്റെ മഹത്വമൊക്കെ നമ്മൾ പറയുമ്പം ആയിരക്കണക്കിന് മനുഷ്യരെ കൊണ്ട് അടിമപ്പണി എടുപ്പിച്ച് അവരുടെ ചോരയും വേർപ്പും ഉള്ള ഒരു ഒരു പിന്നെ സ്മാരകം അത്. അതിൻ്റെ ഭംഗിയൊക്കെ അവിടെ നിൽക്കുമ്പോഴും ഒരുപാട് മനുഷ്യരെ കൊണ്ട് അടിമപ്പണി ഏൽപ്പിച്ചതാണ്, അങ്ങനെ പണി ഏൽപ്പിച്ചിട്ടുണ്ട്. സ്വന്തം പിതാവിനെ ജീവിതാവസാനം തടവിലാക്കി അധികാരം പിടിച്ചെടുത്ത ആളാണ് ഷാജഹാൻ. ഷാജഹാന്റെ മകൻ പിന്നീട് ഔറംഗസീബും അത് തന്നെ ചെയ്തു. അതേ പിടിച്ച് ജയിലിലാക്കി, ജീവിതകാലം മുഴുവൻ തടവിലായിരുന്നു.
അത് ഷാജഹാൻ
ഷാജഹാൻ വയസ്സുകാലത്ത് തന്നെ തടവിലായി, മകൻ പിടിച്ചതാക്കി. സ്വന്തം മൂത്ത മകൻ മുറാദിനെ ഈ ഔറംഗസേബ് കൊന്നു. സഹോദരങ്ങളെ കൊല്ലലായിരുന്നു ഒരു പരിപാടി. സമാനമായ ഒരു ചരിത്രം പിന്നെ ഖത്തറിനുണ്ട്. ഖത്തറിലെ ഇപ്പോഴത്തെ അമീറായിട്ടുള്ള തമീമിന്റെ ബാപ്പ അൽത്താനി ബാപ്പ ഖത്തറിലെ അമീറായിട്ട് വരുന്നത് അയാളുടെ പിതാവായിരുന്നു അവിടുത്തെ അമീർ. ഇദ്ദേഹം വിദേശ സന്ദർശനത്തിന് പോയ സമയത്ത് ഭരണം പിടിച്ചെടുത്തു. എന്നിട്ട് സ്വന്തം തന്തയെ കൊണ്ടുവന്ന് ജയിലിൽ കിടത്തി, ജയിലിലിട്ടു. അങ്ങനെ ചരിത്രമുണ്ട്. ഞാൻ എൻ്റെ ബാപ്പയോട് ചെയ്തത് എൻ്റെ മകനും എന്നോട് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് കണ്ടിട്ട് നല്ല സമയത്ത് പുള്ളി അധികാരത്തിൽ നിന്ന് മാറിയിട്ട് മോനെ പിടിച്ചാക്കി. കാരണം ഇല്ലെങ്കിൽ ജയിലിൽ കൊണ്ടിടും എന്നുള്ളത് മനസ്സിലായി. ഇതാണ് ഖത്തറിലെ ഭരണാധികാരികളുടെ ചരിത്രം എന്നൊക്കെ പറയുമ്പോൾ. ചില ആൾക്കാർ പറയാറുണ്ട്, ഞാൻ ഖത്തറിനെ കുറിച്ച് പറയുമ്പോൾ നീ അറബികളുടെ പൈസയല്ലേ, നീ ഒമ്പത് വർഷത്തോളം അവിടെ ജോലി ചെയ്തതല്ല, അറബികളുടെ പൈസയ്ക്കല്ല, ഖത്തറികളുടെ പൈസ ഇല്ലെന്ന്. ഒന്നുമല്ല, ഞാനൊരു അറേബ്യൻ കമ്പനിയിലും വർക്ക് ചെയ്തിട്ടില്ല. ഞാൻ ചെയ്തത് യു എസ് കമ്പനിയിൽ, സ്വിറ്റ്സർലൻഡ് കമ്പനിയിൽ, ഡാനിഷ് കമ്പനിയിൽ, ഇംഗ്ലീഷ് കമ്പനിയിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ ബാർഗെയിൻ ചെയ്ത് സാലറി ചോദിക്കുകയും ഇടയ്ക്ക് ഇത് കൂട്ടി കിട്ടുകയും ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നമുക്ക് വാല്യൂ ഉണ്ടായിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അത് പോട്ടെ, എൻ്റെ വ്യക്തിപരമായ കാര്യം പറയല്ല. qatar എന്താണെന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ പഠിച്ചിട്ടില്ല. ഖത്തറിൽ അവർ ഫണ്ടിങ് കൊടുക്കുന്ന ചാരിറ്റി എന്ന് പറഞ്ഞിട്ട് qatar ചാരിറ്റി എന്ന് പറഞ്ഞ സംവിധാനമുണ്ട്. ഇവർ ഫണ്ടിങ് കൊടുക്കുന്നത് ഏറ്റവും കൂടുതൽ കേരളത്തിൽ നിന്നുള്ള സംഘടന എന്നുള്ളത് F C C, Friends Cultural Centre, Jamaat ഇസ്ലാമിയുടെ സംഘടനയാണ്, സംവിധാനമാണ്. അവരുടെ വേദികളിൽ ഏറ്റവും അധികം സംസാരിക്കാനൊക്കെ വിളിച്ചിട്ടുണ്ട് എന്നോട്. കാരണം വളരെ മാന്യമായിട്ടാണ് പെരുമാറുക, സംവാദത്തിനുള്ള സ്പേസ് തരും. അതുകൊണ്ട് തന്നെ വിവിധ വിഷയങ്ങളെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ഒരുപാട് പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്. qatar ചാരിറ്റിയുടെ ഫണ്ടാണ്. ചാരിറ്റി ഫണ്ട് ഉപയോഗിക്കുന്നത് ഇത്തരം തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കാനാണ്, സെലക്റ്റീവായിട്ടാണ്. പക്ഷെ ഞാൻ എതിരഭിപ്രായം പറയുമെന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെ അവർ പിന്നെ നാല് പേരെ അവരുടെ ആൾക്കാരെ വിളിക്കുമ്പോൾ ഒരാളെ എന്നെ വിളിക്കും, എന്നെ വിളിച്ചിട്ട് സംസാരിപ്പിക്കും. ഒരു കാര്യം എന്ന് വെച്ചാൽ വളരെ ജനാധിപത്യപരമായി സംവദിക്കാൻ പറ്റും. അവർ നേരിട്ട് അക്രമത്തിന് നിൽക്കത്തില്ല. അവർ പാവപ്പെട്ട ഈ സുലാപ്പികൾക്ക് വിവരമില്ലാത്തതുകൊണ്ട് മനസ്സിൽ വിഷം നിറച്ചു കൊടുക്കാൻ ദാവൂദ് ഇബ്രാഹിമിൻ്റെ നേതൃത്വത്തിലുള്ള ചർച്ച മതിയല്ലോ, അടുപ്പുകൂട്ടി ചർച്ച. ഇതാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം സംഘടനകളെല്ലാം ഓരോ സ്ഥലത്തും തേടിപ്പിടിക്കുകയും അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ, hamas, പിന്നെ ബാക്കിയുള്ള ഹൂതികൾ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ തീവ്രവാദ സംഘടനകൾക്കും വേണ്ട ഫണ്ടിങ് കൊടുക്കുന്നു. പണം ഇഷ്ടംപോലെ കയ്യിലുണ്ട് ഖത്തറിൻ്റെ അടുത്ത്. ഖത്തറിന് ഇപ്പോൾ അനങ്ങാൻ പറ്റത്തില്ല. ഖത്തറിന് ഇവിടെ ഞാൻ പറഞ്ഞില്ല, കഴുത കരഞ്ഞ് കാമം തീർക്കുക എന്ന് പറഞ്ഞ പോലെ അടിക്കും തിരിച്ചടിക്കും എന്നൊക്കെ പറയുള്ളൂ. അടിക്കണം എന്നുണ്ടെങ്കിൽ ആരെ അടിക്കണ്ടേ? അമേരിക്ക അടിക്കണം. അമേരിക്ക അറിയാതെ അവരിവിടെ വന്ന് അറ്റാക്ക് ചെയ്യുമോ? ഇല്ല. ജനവാസ കേന്ദ്രങ്ങളിലല്ല അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. ബാഗ്ദാദിയെയും ഇവരെയൊക്കെ പോയിട്ട് hamas ഇൻ്റെ തലവന്മാരെ പോയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് ഇറാനകത്ത് പോയിട്ട് അവർ ഏറ്റവും സുരക്ഷിതമായ സ്ഥലത്ത് താമസിക്കുമ്പം അവരുടെ കൂടെ തന്നെയുള്ള അംഗരക്ഷകരല്ലാതെ വേറൊരു മനുഷ്യനും പരിക്കേൽക്കാതെ കൃത്യമായി ലൊക്കേറ്റ് ചെയ്ത് കൊണ്ടുപോയി കൊന്നു കളയണമെന്നുണ്ടെങ്കിൽ ഇവർ ചില്ലറക്കാരല്ല. ഖത്തറിൽ കയറി അടിക്കുമ്പം രണ്ടും കൽപ്പിച്ചുള്ള അടിയാ. ഞാൻ പറയുന്നു, യു എ ഇയും ബഹ്റൈനും ഈജിപ്തും സൗദി അറേബ്യയും ഈ വിഷയത്തിൽ പിന്നെ അപലപിക്കുന്നു, ഞങ്ങൾ ശക്തമായി അപലപിക്കുന്നു. നൂറ്റിരണ്ട് വയസ്സുള്ള വി എസ് മരിച്ചപ്പോഴും ഞെട്ടൽ പ്രകടിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. എന്ത് സാമാന്യ യുക്തിയാണുള്ളത് എന്നുള്ളത് ഉണ്ടല്ലോ, അത് വെറുതെ അങ്ങ് പ്രകടിപ്പിക്കുക. നമ്മളൊക്കെ വി എസ് കിടന്ന് നരകിക്കാതെ എത്രയും പെട്ടെന്ന് മരണപ്പെട്ടെ എന്നാണ് ഞാനൊക്കെ ആഗ്രഹിച്ചിരുന്നത്. കാരണം വി എസിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വല്ല പുരുഷായുസ് ചെയ്തു, ബാക്കിയുള്ളതൊക്കെ കാപട്യം. അപ്പം ഇവർ ചെയ്യുന്നതെന്നു വെച്ചാൽ ആ ഒരു അടുത്തുള്ള അയൽ രാജ്യം ഇപ്പം പിന്നെ ഉപരോധമൊക്കെ പിൻവലിച്ച് നല്ല കുട്ടികളായി ഇവർ. അതുകൊണ്ടാണ് വേൾഡ് കപ്പ് മര്യാദയ്ക്ക് നടന്നത്. വേൾഡ് കപ്പ് കാണാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ മലയാളികളുള്ളതുകൊണ്ട് അവിടെ ഓഡിയൻസ് ഉണ്ടായതും. കാരണം ഈ പ്രവാസികൾക്ക് നമ്മൾ മലയാളികളുടെ ഒരു ഫുട്ബോൾ ഭ്രാന്തുണ്ടല്ലോ. അപ്പം നമ്മൾ ഞാനവിടെ ഉണ്ടെങ്കിൽ ഞാനും കാണുമായിരുന്നു. അപ്പം പറഞ്ഞു വന്നത്രയേ ഉള്ളൂ, ഖത്തറിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളത് തന്നെയാണ്. hamas ഇൻ്റെ ഏതൊക്കെ തലവന്മാർ പോയി എന്നുള്ളത് അറിയത്തില്ല. പിന്നെ hamas ഇൻ്റെ ബാക്കി അവിടെ അവശേഷിക്കുന്നവർക്കും പേടി കൊടുക്കും. ഇനി
അല്ല, പ്രമുഖ നേതാക്കന്മാരെല്ലാം കൊല്ലപ്പെട്ടു എന്നാണ് പുറത്തു വരുന്ന വിവരം.
അതെ അതെ തിരിച്ചടിക്കാനൊന്നും അവർക്ക് തിരിച്ചടിക്കാൻ തന്നെ ആരും കൂടെ നിൽക്കത്തില്ല.
അല്ല, qatar തിരിച്ചടിക്കത്തില്ലല്ലോ. qatar എങ്ങനെയാ തിരിച്ചടിക്കാൻ പറ്റുക? ഖത്തറിന്റെ സുരക്ഷ തന്നെ ഇരിക്കുന്ന അമേരിക്കയുടെ കയ്യിലല്ലേ?
qatar പോലീസുകാർക്ക് മര്യാദയ്ക്ക് അവിടെ ജയിലിൽ കിടക്കുകയൊക്കെ ചെയ്തതാ. ഇംഗ്ലീഷ് അറിയത്തില്ല. പാകിസ്ഥാനികളാണ് പിന്നെ കൂടുതൽ പോലീസുകാർ. അവർ പിന്നെ ഹിന്ദിയിൽ വർത്താനം പറയുള്ളൂ. പക്ഷേ ഖത്തറിലെ യുവതികൾക്ക്, സ്ത്രീകൾക്ക് വളരെ പ്രാധാന്യമുള്ളൊരു സൊസൈറ്റിയാണ്. വളരെ ഉയർന്ന രീതിയിൽ ചിന്തിക്കാൻ പിന്നെ ഒക്കെ ചെയ്യാൻ കൂടെ സ്ത്രീകൾക്ക് ഈ വൻകിട കമ്പനികളാകുമ്പോൾ അവിടെ ഖത്തറികൾക്ക് ഇത്ര പെർസെൻറ്റേജ് റിസർവേഷനുണ്ട്, തദ്ദേശവൽക്കരണമുണ്ട്. അപ്പോൾ അവരെ കീ പോസ്റ്റിലാണ് ഇടുക. മിടുക്കരാണ്. പക്ഷേ ജോലി ചെയ്തു വരുമ്പം പലപ്പോഴും ഇവർ ഡൗട്ട് ക്ലിയർ ചെയ്യുന്നത് നമ്മളെടുത്താ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പം ഞാൻ പറയും, ഞാനെന്തിനാ ഇവർക്ക് ക്രെഡിറ്റ് ഉണ്ടാക്കി കൊടുക്കുന്നതെന്ന് എഴുതിയിട്ട് ഞാൻ പറയും പ്ലീസ് ഫോർവേഡ് മീ എന്ന് പറയും.
ഇന്ന ആൾക്ക് കൂടെ സീസ് ചെയ്തിട്ട് എനിക്ക് ഞാനത് ചെയ്യുന്നതെന്നുള്ളത് അറിയണമല്ലോ, അതിന് വേണ്ടിയിട്ട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളത്. അപ്പോൾ ഒരു എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നൂർ മുഹമ്മദ്, ഒരു മ- മറിയം അൽ അബ്ദുള്ള, ഒരു ജാസിം, ജാസിമൊക്കെ വളരെ എൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു. ഞാൻ മദ്യപിക്കുന്ന എനിക്ക് ഇപ്പോഴും ഉപദേശിക്കുമായിരുന്നു. അവൻ. നല്ല വിശ്വാസി, ഇസ്ലാം മത വിശ്വാസിയാണ്. പിന്നെ ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അമേരിക്ക അറിയാത്തത് സംഭവിക്കത്തില്ല. ഞങ്ങൾ കയറി അടിക്കാൻ പോകുകയാണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾ കയറി അടിച്ചോ, പിന്നെ ഇവിടുത്തെ സ്കെച്ച് മുഴുവൻ ഇവരിട്ടും കൊടുത്തു കാണും. കാരണം അമേരിക്കയ്ക്ക് അറിയാത്ത ഒരു സ്ഥലമില്ല, മുക്കുമൂല അവരല്ലേ നിയന്ത്രിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇവൻ്റെ കൊ- കൊട്ടാരത്തിൽ കിടന്നുറങ്ങുന്നത് പോലെ ഇവരവിടെ കിടക്കുന്നു എന്നുള്ള ധൈര്യത്തിലാണല്ലോ അമേരിക്കയെ വെറുപ്പിച്ചുകൊണ്ട് ഖത്തറിന് എങ്ങനെയാണ് പോകുന്നത്. ഇവരുടെ അടുത്തുള്ള ലോകത്തെ ഏറ്റവും അത്യന്താധുനികമായിട്ടുള്ള എല്ലാ എക്യുപ്മെന്റ്സും ഉണ്ട്. ഇവർ കയറി ആക്രമിച്ചപ്പം അവരെ ഡിഫെൻഡ് ചെയ്യാൻ ഇതൊന്നും യൂസ് ചെയ്തിട്ടില്ല. മിസൈൽ വേ വേദ പിന്നെ എക്യുപ്മെന്റ്സോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളോ ഇവരെ റഡാറിൽ പെടാതെ ഒന്നും ഇവിടെ വരത്തില്ല. അപ്പോൾ അമേരിക്ക അതൊന്നും അമേരിക്ക ആയി കുറച്ച് നേരത്തേക്ക് കണ്ണടച്ച് നിന്ന് കൊടുത്തു. അത് കഴിയുമ്പോൾ പിന്നെ ഓക്കെ രംഗത്ത് വന്നു. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ഇവ ഇവരുടെ പൈസ മേടിച്ച് ഇവർക്കിട്ട് തന്നെ പണിയും കൊടുക്കുക ചെയ്തത്. പക്ഷേ പെട്ടെന്ന് ആൾട്ടർനേറ്റീവ് ഓപ്ഷൻ ഇല്ല. ഒന്ന്, ഈ ആം എക്യുപ്മെന്റ്സ് ഏറ്റവും പുതിയ ടെക്നോളജി മുഴുവൻ ഖത്തറിലുണ്ട്, സ്റ്റോക്കുണ്ട്. പക്ഷേ അത് ഉപയോഗിക്കാൻ അവരുടെ ആർക്കും അറിയത്തില്ല, ഖത്തറികൾക്ക് അറിയത്തില്ല, അമേരിക്കക്കാരന് ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ അറിയത്തുള്ളൂ.
അമേരിക്കക്കാരൻ വരണം,
ഇത് മിസൈൽ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, ഈ സാധനം വിടാൻ പഠി- പഠിക്കണ്ടേ? ഇത് ഇത് ഈ പൊട്ടന്മാർ പഠിച്ചില്ല, അത് പഠിപ്പിക്കത്തുമില്ല അവർ. കാരണം ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ പണ്ട് ഇരുന്ന നമ്മുടെ നാട്ടിലെ തയ്യൽ കടകളുണ്ടെങ്കിൽ തയ്യൽ പഠിക്കാൻ പോകുന്ന പിള്ളേരെ കൊണ്ട് ഇവർ വെട്ടിയെല്ലാം വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ അടിക്കാൻ പറയും. മാത്രം ഒരു നാല് കൊല്ലം അങ്ങനെ ആ പണി എടുപ്പിക്കും. അത് കഴിഞ്ഞിട്ടേ ഇവർക്ക് കട്ടിങ് പഠിക്കാൻ പറ്റത്തുള്ളൂ. കാരണം കട്ടിങ് മാഷം എന്ന് പറഞ്ഞാൽ മറ്റവൻ ഇരിക്കുന്നു, ഇവൻ ഇത് പഠിച്ചു കഴിഞ്ഞാൽ അവനപ്പുറത്ത് കട തുടങ്ങി കഴിഞ്ഞാൽ ഇവരുടെ പണി കഴിഞ്ഞു. അപ്പോൾ അതാണ് അതിൻ്റെ സിസ്റ്റം. അപ്പോൾ ഇവരെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഇവരെ ആശ്രയിച്ച് തന്നെ ഖത്തറിന് പോകേണ്ടി വരുന്ന ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തി. അമേരിക്കയോട് പറയാൻ പറ്റുമോ നിങ്ങൾ ഇവിടെ വന്നിട്ട് അല്ല നാളെ നിങ്ങൾ ഇവിടെ നിന്ന് പോയിക്കോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ജനം തെരുവിലിറങ്ങും. അമേരിക്ക അമേരിക്ക അവിടുന്ന് പിൻവലിഞ്ഞു കഴിഞ്ഞാൽ അവിടെ അരാജകത്വത്തിലേക്ക് പോകും. തമീമിൻ്റെ ഭരണം പോലും ചിലപ്പോൾ പോകും. ഒരു ജനാധിപത്യ വിപ്ലവം, അടുത്ത മുല്ലപ്പൂ വിപ്ലവം ചിലപ്പോൾ അവിടെ നടക്കും. അപ്പോൾ ഇവർ ശരിക്കും പറഞ്ഞാൽ ചെകുത്താനും കടലിനും നടുവിൽ, literally between the devil and sea. അത് മാത്രമല്ല, കഴുകനെ പോലെ പിന്നെ ആ, ആ ഉയർന്നു പറന്നാലും ആ ആകാശങ്ങളിൽ ഒളിച്ചിരുന്നാലും നിന്നെ ഞാൻ അവിടെ നിന്ന് താഴെ ഇറക്കും എന്നുള്ളത് പറഞ്ഞ ആരാണെന്ന് എനിക്ക് ഓർമ്മയില്ല.
ഉയർന്നു പറഞ്ഞാലും.
ആ വാക്കുകൾ അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന രീതിയിലാണ് ലോകത്തെ എവിടെ പോയി ഒളിച്ചിരുന്നാലും ഈ അവസാനത്തെ ബന്ദിയെയും വിട്ടയക്കുന്നത് വരെ പ- പലസ്തീനിലെ പാവപ്പെട്ട മനുഷ്യരെ ഈ കെടുതിയിലേക്ക് എത്തിക്കുന്ന പ്രവൃത്തികൾ, തീവ്രവാദ പ്രവർത്തനം തന്നെ അവസാനിപ്പിക്കുന്നത് വരെ hamas ഇൻ്റെ ഒരു നേതാവും ലോകത്തിൻ്റെ ഏത് കോണിൽ പോയി ഒളിച്ചിരുന്നാലും സ്പേസിൽ പോയിട്ടിരുന്നാൽ പോലും ഇവന്മാർക്ക് രക്ഷയില്ല എന്നുള്ളത് israel തെളിയിച്ചു കൊടുത്തിരിക്കുകയാണ്. ഖത്തറിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. hamas എന്ന് പറയുന്ന ഈ ഭീകരവാദ പ്രസ്ഥാനത്തിൻ്റെ അവരുടെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയും അടിച്ചുകൊണ്ടുള്ള നീക്കങ്ങളാണ് ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്നത്.